Hello everyone, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ May, Might എന്നുള്ള വേർഡ്സുകളൊക്കെ എപ്പോഴാണ് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുക എന്നാണ് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എഴുതിയേക്കുന്ന ആദ്യത്തെ എക്സാമ്പിൾ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. അപ്പൊ ആദ്യത്തെ സെന്റൻസ് നോക്കൂ, അവൾ വിളിച്ചേക്കാം. അപ്പൊ ഈ സെന്റൻസിൽ നിന്ന് നമുക്ക് മനസ്സിലായി വിളിച്ചേക്കാം എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു പോസിബിലിറ്റിനെ കുറിച്ചാണ് പറയുന്നത്, ഒരു സാധ്യതയെ കുറിച്ച്. അപ്പോ ഇങ്ങനത്തെ സാധ്യതകളെ കാണിക്കാൻ പ്രസന്റിൽ നടക്കാൻ സാധ്യതയുള്ള കാര്യം, അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ ഭാവിയിൽ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ പറയാനാണ് നമ്മൾ May and might use ചെയ്യുക. അപ്പൊ ഇന്ന് May and might എപ്പോഴാണ് ശരിയായി നമുക്ക് യൂസ് ചെയ്യാ എന്ന് മനസ്സിലാക്കാം. അവൾ വിളിച്ചേക്കാം, ഈ സെന്റൻസ് നമ്മൾ എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യും? അപ്പൊ അവൾ വിളിച്ചേക്കാം എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ആദ്യം എഴുതേണ്ടത് എന്താണ്? അവൾ എന്നുള്ളതാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. അത് നമുക്ക് ഇംഗ്ലീഷിൽ എഴുതാം, ഷീ. ഇനി വിളിച്ചേക്കാം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ വിളിച്ചേക്കാം എന്നുള്ള വേർഡില് ഈ ഒരു ഭാഗം കാണുമ്പോഴാണ് നമുക്ക് ഇവിടെ മനസ്സിലാവുന്നത് എന്താണ്, ഇവിടെ നമ്മളൊരു പോസിബിലിറ്റിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അതിനെ സൂചിപ്പിക്കാൻ നമ്മളിവിടെ യൂസ് ചെയ്യേണ്ട വാക്ക് ഏതാണ്? May ആണ്. She may. ഇനി ഇവിടുത്തെ വേർബ് എന്താണ്? വിളിച്ചേക്കാം എന്ന് പറയുമ്പോൾ വിളിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ വേർബ്. ആ വേർബിന്റെ ബേസ് ഫോം എഴുതാം. അപ്പോ എന്താണ്? കോൾ എന്നാണ്. She may call എന്ന് എഴുതിയാൽ എന്താണ് അർത്ഥം? അവൾ വിളിച്ചേക്കാം എന്നായി. മനസ്സിലായോ? അടുത്ത സെന്റൻസ് നോക്കൂ, അവർ TV കണ്ടേക്കാം. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? അപ്പൊ ഇവിടെ ആരെ കുറിച്ചാണ് പറയുന്നത്? അവരെ കുറിച്ചാണ്. അപ്പൊ അവർ എന്നുള്ളത് നമ്മൾ ആദ്യം എഴുതണം. അപ്പൊ എങ്ങനെ എഴുതാം? ദേ എന്ന് എഴുതാം. ദേ TV കണ്ടേക്കാം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് നമ്മൾ ആദ്യം എഴുതാം. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? May. ഇനി ഇവിടുത്തെ വേർബ് എന്താണ്? കണ്ടേക്കാം എന്ന് പറയുമ്പോൾ കാണുക എന്നുള്ളതാണ് നമ്മൾ എഴുതേണ്ടത്. വാച്ച്. അപ്പൊ ഇവിടെ നമ്മൾ വാച്ചസ് എന്നോ അല്ലെങ്കിൽ വാച്ചിങ് എന്നോ ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. വേർബിന്റെ ബേസ് ഫോം ആണ് എഴുതേണ്ടത്. എന്താണ്? TV എന്നും കൂടിയാണ് നമുക്ക് എഴുതാനുള്ളത്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? They may watch. ഒന്നില്ലെങ്കിൽ ടെലിവിഷൻ എന്ന് എഴുതാം, അല്ലെങ്കിൽ TV എന്ന് തന്നെ എഴുതാം. Okay, they may watch TV. മനസ്സിലായോ? അടുത്ത എക്സാമ്പിൾ നോക്കാം. കട നാളെ നേരത്തെ അടച്ചേക്കാം. ഇതെങ്ങനെയായിരിക്കും നമ്മൾ ഇംഗ്ലീഷിൽ എഴുതാ? വളരെ ഈസിയാണ്. അപ്പൊ അടച്ചേക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ വേർബ്. എന്തടച്ചേക്കാം എന്നാണ് പറഞ്ഞത്? കടയാണ്. അപ്പൊ നമുക്ക് കട എന്നുള്ളതാണ് ആദ്യം എഴുതേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് എഴുതണം? ആർട്ടിക്കിൾ യൂസ് ചെയ്യണം. കാരണം ഈ സെന്റൻസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മൾ ഏത് കടേനെ കുറിച്ചാണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആർട്ടിക്കിൾ യൂസ് ചെയ്യണം. ഇനി കട എന്ന് പറയാൻ ഇവിടെ നമുക്ക് ഒന്നില്ലെങ്കിൽ സ്റ്റോർ എന്ന് എഴുതാം, അല്ലെങ്കിൽ ഷോപ്പ് എന്ന് എഴുതാം, ഏത് വേണമെങ്കിലും എഴുതാം. അപ്പൊ ഞാനിവിടെ സ്റ്റോർ എന്ന് എഴുതണമെന്നേ ഉള്ളൂ. ഓക്കെ, the store. ഇനി അടച്ചേക്കാം എന്നുള്ളതാണ് നമുക്ക് എഴുതേണ്ടത്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റാ? May അടയ്ക്കുക എന്ന് പറയാൻ ക്ലോസ്. എപ്പോഴാണ്? നേരത്തെ എന്നാണ് പറഞ്ഞത്. അപ്പോ ഏർലി എന്നെഴുതാം. എന്നാണ്? നാളെയാണ്. അപ്പൊ നമുക്ക് ടുമോറോ എന്ന് പറയാം. അപ്പൊ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇവിടെ അവൾ വിളിച്ചേക്കാം എന്ന് പറയുമ്പോ പ്രസന്റിലെ കാര്യമാണ് പറയുന്നത്. എന്നാൽ ഈ ഒരു സെന്റൻസിലേക്ക് വരുമ്പോ കട നാളെ നേരത്തെ അടച്ചേക്കാം എന്ന് പറയുമ്പോ ഈ നാളെ എന്ന് കാണുമ്പോ നമുക്ക് മനസ്സിലായി എന്ത്? ഫ്യൂച്ചറിലെ കാര്യമാണ് പറയുന്നത് എന്ന് മനസ്സിലായി. അപ്പോ നമ്മൾ ഈ മേയും മൈറ്റും യൂസ് ചെയ്യപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രസന്റിൽ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ പറയാനും ഫ്യൂച്ചറിൽ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ പറയാനുമാണ് നമ്മൾ May ആൻഡ് Might യൂസ് ചെയ്യുക. മനസ്സിലായില്ലേ? ഇനി നമുക്ക് എഴുതേണ്ട സെന്റൻസ് ഇതാണ്: ഇന്ന് വൈകിട്ട് മഴ പെയ്തേക്കാം എന്നാണ് എഴുതേണ്ടത്. അപ്പോ അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതും? അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് മഴ പെയ്തേക്കാം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോ ഇവിടെ നമ്മൾ ആദ്യം യൂസ് ചെയ്യേണ്ട വേർഡ് ഏതാണ്? ഇറ്റ് ആണ്. ഓക്കെ, it എഴുതാം. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് എഴുതും? ഇവിടെ നമ്മൾ മഴേനെ കുറിച്ചാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇറ്റ് എന്നുള്ള വാക്ക് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ എഴുതേണ്ടത് പെയ്തേക്കാം എന്ന് പറയുമ്പോൾ May എഴുതണം. It may. ഇവിടെ മഴ എന്നുള്ളത് എന്തായിട്ടാണ് വരുന്നത്? ഇവിടെ വേർബ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ it may rain, it may rain ഇന്ന് വൈകിട്ട് എന്നാണ് എഴുതേണ്ടത്. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതും? This evening എന്ന് പറയാം. It may rain this evening. അപ്പൊ ടുഡേ ഈവനിങ് എന്ന് എഴുതിക്കൂടെ എന്ന് തോന്നാം, പക്ഷെ ഒന്നും കൂടി സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷിൽ നമ്മൾ this evening എന്ന് പറയുന്നതാണ് ബെറ്റർ. അപ്പൊ it may rain this evening എന്ന് പറയും. മനസ്സിലായോ? ഇനി നമുക്ക് എഴുതേണ്ടത് അടുത്ത വർഷം നമ്മൾ സ്പെയിനിൽ പോയേക്കാം. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതും? അപ്പൊ ഇവിടെയും അടുത്ത വർഷത്തെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ആര് പോയേക്കാം എന്നാണ് പറഞ്ഞത്? നമ്മൾ എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? വി എന്ന് എഴുതാം. വി പോയേക്കാം എന്ന് പറയുമ്പോൾ we may പോവുക എന്നുള്ളതിന്റെ English എന്താണ്? ഗോ ആണ്. We may go. എവിടേക്കാണ്? സ്പെയിനിൽ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ യൂസ് ചെയ്യേണ്ട ഒരു വാക്കുണ്ട്, ടു സ്പെയിൻ എന്ന് എഴുതണം. മനസ്സിലായോ? അപ്പൊ we may go to Spain. സ്പെയിനിൽ എന്ന് പറയാൻ ഈ ഇൽ മെൻഷൻ ചെയ്യാനാണ് നമ്മളിവിടെ ടു എന്നുള്ള വാക്ക് യൂസ് ചെയ്തത്. We may go to Spain. എപ്പോഴാണ്? അടുത്ത വർഷം എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? നെക്സ്റ്റ് ഇയർ എന്ന് എഴുതാം. അപ്പോൾ we may go to Spain next year എന്ന് വരും. ഇനി നമുക്ക് ഈ സെന്റൻസുകളൊക്കെ നെഗറ്റീവ് ആക്കി നോക്കാം. അതായത് അവൾ വിളിച്ചേക്കാം എന്നുള്ള സെന്റൻസ്, അവൾ വിളിക്കാൻ സാധ്യതയില്ല. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതാം? അപ്പൊ ഇല്ല എന്ന് പറയാൻ നമ്മളിവിടെ ഓഫ് കോഴ്സ് നെഗറ്റീവ് സെന്റൻസ് ആയതുകൊണ്ട് നമ്മൾ എന്ത് വാക്ക് യൂസ് ചെയ്യണം? നോട്ട് എന്നുള്ള വാക്ക് യൂസ് ചെയ്യണം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എഴുതാം. ഇവിടെയാണ് നമ്മൾ നോട്ട് എഴുതേണ്ടത്. She may not call, they may not watch. അതായത് അവർ TV കാണാൻ സാധ്യതയില്ല, അതുകൊണ്ട് not use ചെയ്യാം. The store may close early tomorrow എന്ന് പറഞ്ഞു. The store may not close എന്ന് എഴുതി എന്തായി? അപ്പൊ എല്ലാവിടെയും നമ്മൾ എന്ത് യൂസ് ചെയ്യണം? Not use ചെയ്താൽ മതി. It may not rain this evening. We may not go to Spain next year എന്ന് വരും. മനസ്സിലായില്ലേ? അപ്പോ ഇപ്പൊ നമ്മള് അവൾ വിളിച്ചേക്കാം എന്ന് പറഞ്ഞപ്പോ she may call എന്ന് എഴുതി. ഇനി അടുത്ത സെന്റൻസ് നോക്കൂ. അവൾ ഉറങ്ങുകയായിരിക്കാം എന്നാണ് പറയുന്നത്. അതെങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതാ? അപ്പൊ ഉറങ്ങുകയായിരിക്കാം എന്നാണ് പറയുന്നത്. ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രവൃത്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതും? അപ്പൊ അവൾ എന്ന് പറയാൻ നമുക്ക് എന്ത് എഴുതാം? ഷീ എന്ന് എഴുതാം. ഷീ. ഇനി ഉറങ്ങുകയായിരിക്കാം എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് വാക്ക് യൂസ് ചെയ്യണം? May യൂസ് ചെയ്യണം. May. ഇവിടെ നമ്മൾ ഒരു വാക്കും കൂടിയും യൂസ് ചെയ്യണം. ബി എന്നുള്ള വാക്ക് യൂസ് ചെയ്യണം. She may be ഉറങ്ങുകയായിരിക്കാം എന്ന് പറയുമ്പോൾ ഏത് വേർബ് യൂസ് ചെയ്യണം? സ്ലീപ്പ് യൂസ് ചെയ്യണം. അതിൻ്റെ ഒപ്പം ING use ചെയ്യണം. അതായത് ഇവിടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു വേർബിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ she may be sleeping എന്ന് എഴുതിയത്. അപ്പൊ നമ്മൾ May എഴുതാം, പിന്നെ ബി എഴുതാം, പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രവൃത്തി ആയതുകൊണ്ട് നമ്മൾ ING എഴുതി വേർബിന്റെ കൂടെ. മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്ത സെന്റൻസ് എഴുതി നോക്കാം. ഞാൻ വെള്ളിയാഴ്ച സ്കോട്ട്ലൻഡിലേക്ക് വണ്ടി ഓടിക്കുകയായിരിക്കും.
ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? അപ്പൊ നമ്മളിവിടെ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ഞാൻ എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തെഴുതാം? ഐ എന്ന് എഴുതാം. ഐ. ഇവിടെ എന്താ പറഞ്ഞത്? വണ്ടി ഓടിക്കുകയായിരിക്കും എന്ന് പറയുമ്പോൾ ആയിരിക്കും എന്ന് പറയാൻ I may be. വണ്ടി ഓടിക്കുക എന്ന് പറയാൻ നമ്മൾ ഏത് വേർബ് യൂസ് ചെയ്യും? ഡ്രൈവ് യൂസ് ചെയ്യും. വണ്ടി ഓടിക്കുകയായിരിക്കും എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. I may be driving. എവിടേക്കാണ്? സ്കോട്ട്ലൻഡിലേക്ക് എന്നാണ് പറഞ്ഞത്. അപ്പോ സ്കോട്ട്ലൻഡിലേക്ക് എന്ന് പറയാൻ ടു സ്കോട്ട്ലൻഡ് എന്നാണ്, വെള്ളിയാഴ്ച എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാം, ഓൺ ഫ്രൈഡേ എന്ന് എഴുതാം. On Friday. അപ്പൊ എന്തായി നമ്മുടെ sentence? I may be driving to Scotland on Friday എന്ന് വരും. മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. റോണി തിരക്കിലായിരിക്കാം. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? ഇപ്പോ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു, റോണി എന്ന് പറഞ്ഞ ഫ്രണ്ടിനെ വിളിച്ചു. അപ്പൊ കോള് റിങ് ചെയ്തു, പക്ഷെ റോണി കോൾ അറ്റൻഡ് ചെയ്തില്ല. അപ്പൊ ഞാനിവിടെ പറയാണ് റോണി തിരക്കിലായിരിക്കാം എന്ന് പറയാണ്. അപ്പൊ അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? നമുക്ക് പറയാം റോണി തിരക്കിലായിരിക്കാം എന്നാണ് എഴുതേണ്ടത്. അപ്പോ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളിപ്പോ ഈ പറഞ്ഞ സെന്റൻസുകളിലൊക്കെ നമുക്ക് May ഓർ Might യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോ ഈ May ഓർ Might എന്ന് പറയുന്ന വേർഡ്സ് ഇന്റർചേഞ്ചബിൾ ആണ്. അതായത് നമുക്ക് എപ്പോ വേണമെങ്കിലും യൂസ് ചെയ്യാം, പ്രത്യേകിച്ച് അർത്ഥമൊന്നും മാറുന്നില്ല. പക്ഷേ നമ്മൾ ശരിക്കും English Grammar വെച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ സാധാരണ May യൂസ് ചെയ്ത് കാണാൻ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫഷണൽ സെറ്റിംഗിൽ. ഇപ്പോ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ഇമെയിൽ അയക്കുമ്പോ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഫോർമൽ ആയിട്ടുള്ള സിറ്റുവേഷൻസിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? May യൂസ് ചെയ്യുക, Might കമ്പയർ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ നമ്മളിപ്പോ May യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സാധ്യത കുറച്ച് കൂടുതലാണ്. ഓക്കെ, ഇപ്പൊ ഇവിടെ ഒരു സെന്റൻസ് റോണി തിരക്കിലായിരിക്കാം. അപ്പൊ ഈ ഒരു സെന്റൻസ് നമുക്ക് എങ്ങനെ പറയാം? റോണി may ബി ബിസി എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? ആ ഒരു സാധ്യത കൂടുതലാണ്. ഓക്കെ, അവിടുത്തെ സാധ്യതയെ കുറിച്ചാണ് പറയുന്നത്. എന്നാൽ നമ്മൾ ഇവിടെ ഈ ഒരു സെന്റൻസിൽ Might വെച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്താണ്? ആ ഒരു സാധ്യത വളരെ കുറവാണ്. May വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ Might സാധ്യത കുറവാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ഡിസൈഡ് ചെയ്യാം. ഇപ്പൊ ഈ ഒരു സെന്റൻസിൽ ഞാൻ വിളിച്ചപ്പോ അവൻ ഫോൺ എടുത്തില്ല. അപ്പൊ ഞാൻ പറയാണ് റോണി എന്താണ്? Might ബി ബിസി എന്ന് പറയാണ്. Roni might be busy. അതായത് ഇവിടെ അർത്ഥം എന്താ വരുന്നത്? അവൻ ബിസി ആവാനുള്ള സാധ്യത എന്താണ്? വളരെ കുറവാണ്. മനസ്സിലായോ? ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. കുട്ടികൾ പാർക്കിൽ കളിക്കുകയായിരിക്കാം. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? അപ്പൊ കുട്ടികൾ എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം? The children എന്ന് എഴുതാം. The children കളിക്കുകയായിരിക്കാം എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് may be or might be use ചെയ്യാം. ഇവിടെ സാധ്യത കുറവായതുകൊണ്ട് ഞാൻ എന്തെഴുതുന്നു? Might എഴുതുന്നു. The children might be. ഇവിടുത്തെ വേർബ് എന്താണ്? കളിക്കുകയായിരിക്കാം എന്ന് പറയുമ്പോൾ പ്ലേയിങ് എന്ന് എഴുതാം. The children might be playing. എവിടെയാണ്? പാർക്കിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻ the park എന്ന് പറയാം. മനസ്സിലായോ? അപ്പൊ ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം എന്താണ്? May and might interchangeable ആണ്. പക്ഷെ May നമ്മൾ യൂസ് ചെയ്യുക കുറച്ചുകൂടി സാധ്യത കൂടുതലുള്ള സ്ഥലത്ത് നമ്മൾ May യൂസ് ചെയ്യും. എന്നാൽ സാധ്യത വളരെ കുറവാണെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? Might യൂസ് ചെയ്യും. മനസ്സിലായോ? അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കോമന്റ് ബോക്സിൽ ആൻസേഴ്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫോൺ അടിക്കുന്നുണ്ടായിരിക്കാം. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതും? കോമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. English പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Thank you for watching.